മകരമാസത്തിലെ അശ്വതി നാളിലാണ് കോട്ടാങ്ങൽ വലിയ പടയണി നടക്കുക. മഹാഘോഷയാത്രയും വേലകളിയും കാപ്പൊലിയും മഹാഭൈരവിക്കോലവും കാലൻകോലവും എല്ലാം ചേർന്ന് പടയണി അതിന്റെ പൂർണ്ണതയിലെത്തുന്നത് അന്നാണ്. വൈകുന്നേരത്തെ മഹാഘോഷയാത്രയുടെ അകമ്പടിയിൽ നൂറുകണക്കിന് ബാലന്മാർ അണിനിരക്കുന്ന വേലയും വിളക്കും ഉണ്ട്. അതിനുശേഷം രാത്രിയിൽ ആഘോഷമായ കാപ്പൊലിയോടുകൂടി വലിയ പടയണി ആരംഭിക്കുന്നു. തുടർന്ന് ദേവിയുടെ പ്രതിരൂപമായ ഏറ്റവും വലിയ 101 പാള മഹാഭൈരവി കോലം കളത്തിലെത്തുന്നു. അതിനുശേഷം 64, 32, 16 എണ്ണം പാളകളിൽ തീർത്ത ഭൈരവി കോലങ്ങളും അന്തരയക്ഷി, സുന്ദരയക്ഷി, മായയക്ഷി, അരക്കിയക്ഷി, പക്ഷി, കൂട്ടമറുത തുടങ്ങിയ മറ്റു കോലങ്ങളും പരദേശി അമ്മൂമ്മ എന്നിങ്ങനെയുള്ള വിനോദങ്ങളും നിറഞ്ഞാടുന്നു. പുലർച്ചെ 4 മണിയോടെ മൃത്യുഞ്ജയ ഹോമത്തിന് തുല്യമായ കാലൻകോലം കളത്തിലെത്തുന്നു. മാർക്കണ്ഡേയ ചരിതമാണ് കാലൻകോലത്തിന്റെ ഇതിവൃത്തം. വലത് കൈയിൽ വാളും ഇടത് കൈയിൽ പാശവും പന്തവുമേന്തിയ കാലൻകോലം 1.5 മണിക്കൂറോളം കളം നിറഞ്ഞു തുള്ളുന്നു. കാലൻകോലം കണ്ടുതൊഴുത് മരണഭയത്തിൽ നിന്നും രക്ഷയേകുന്നു. തുടർന്ന് പിഴവുകളെല്ലാം പുറത്തുകൊണ്ട് അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ മംഗളഭൈരവി കോലം തുള്ളിയൊഴിയുന്നതോടെ പടയണിക്ക് സമാപനമാകുന്നു.